ദിലീപിന്റെ കേസ് എന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്, ഇതുവരെ തീർപ്പ് കണ്ടെത്താൻ പറ്റാത്തൊരു കേസ്. വർഷങ്ങളായി തന്നെ എല്ലാവരും ഇത് നോക്കിയിരിക്കുകയാണ് ഒരു വിധിക്ക് വേണ്ടി, ആരാണ് യഥാർത്ഥ പ്രതി എന്നറിയാൻ. ഇതിൽ ഏഴാമത്തെ പ്രതി ദിലീപിന്റെ പേര് തന്നെയാണ് പലപ്പോഴും കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ dileep ഇതിൽ നിന്ന് നിരപരാധിയാണോ കുറ്റവാളിയാണോ എന്നറിയാനാണ് എല്ലാവർക്കും ഈ കേസിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹം. എന്നാൽ ഇപ്പോൾ ദിലീപിന്റെ കാര്യം കൂടുതൽ കുരുക്കിലേക്ക് നീങ്ങുകയാണ് എന്നാണ് വാർത്തയിൽ തന്നെ പറയുന്നത്. ദിലീപിനെ കുരുക്കാൻ സർക്കാർ സുപ്രീം കോടതിയെ തന്നെ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നുവെന്നും പ്രതിപട്ടിക ഉടൻ പുറത്തു വന്നു കഴിഞ്ഞാൽ പ്രതികൾ ആരൊക്കെയെന്ന് കൃത്യമായി പറയാൻ സാധിക്കുമെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം നടിയെ വിളിച്ചു വരുത്തി, അതായത് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തുകയും അതിജീവിത ഇതിനോടകം തന്നെ ആരാണ് കുറ്റം ചെയ്തതെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തതായി പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി രണ്ടിനായിരുന്നു കേരളത്തെ നട്ടിച്ച് നടി ആക്രമിക്കപ്പെട്ട സംഭവം നടക്കുന്നത്. നടിയുടെ വാഹനത്തിൽ നിന്ന് ഇവരെ ഭീഷണിപ്പെടുത്തി പുറത്തിറക്കിയ ശേഷം മറ്റൊരു വാഹനത്തിൽ വെച്ച് പീഡനത്തിനിരയാക്കുകയായിരുന്നു എന്നാണ് ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിനിടയിൽ പറഞ്ഞത്. പൾസർ സുനിയാണ് കേസിലെ ഒന്നാം പ്രതി എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ കുറ്റപത്രം സമർപ്പിച്ച കേസ് രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പതിനായിരുന്നു വിചാരണ ആരംഭിച്ചത്. നാലര വർഷത്തോളമായി കേസിന്റെ വിചാരണ നീണ്ടു നിൽക്കുകയാണ്. ഇതിൽ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളെയാണ് വിസ്തരിച്ചിട്ടുള്ളത്. അതിൽ ആയിരത്തി അറുന്നൂറ് രേഖകൾ കേസിൽ കൈമാറിയിട്ടുമുണ്ട്. ഇനി കോടതി നടപടികൾ പ്രതിയുടെ ഭാഗം കേൾക്കുന്ന വശമാണ്. പ്രതി ആരൊക്കെയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇനി അത് പറയണമെങ്കിൽ വിധിയാകണം. ഈ മാസം ഇരുപത്തിയാറ് മുതലാണ് പ്രതികളുടെ ഭാഗം കോടതി കേൾക്കുക. അതിനുശേഷം നവംബറിൽ Ernakulam principal section Honey M Varghese വിധി പ്രഖ്യാപിക്കുകയും ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ശേഷം നവംബറിലേക്ക് ദിലീപിന്റെ കേസ് തീരുകയും dileep പ്രതിയാണോ ഇല്ലയോ എന്നൊക്കെയുള്ള സത്യം നമ്മൾ അറിയുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചാൽ ഇയാൾ ദൃശ്യം പരസ്യപ്പെടുത്തുമെന്ന അതിജീവിതയുടെ ഹർജിയും മൊഴിയും തന്നെയാണ് ഇപ്പോൾ ഈ കേസിൽ ഏറ്റവും കൂടുതൽ അടിസ്ഥാനമായി മാറുന്നത്. പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ച് അദ്ദേഹം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇയാൾ ദൃശ്യങ്ങൾ പരസ്യപ്പെടുത്തുമെന്ന് അതിജീവിതയെ ഭീഷണിപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് പോലും കോടതി അംഗീകരിച്ചു. അതുകൊണ്ട് തന്നെയാണ് പൾസർ സുനിക്ക് ഇതുവരെ ജാമ്യം നൽകാത്തത്. വിചാരണ തന്നെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഇയാളിൽ നിന്നും ഉണ്ടായേക്കാമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ഇടയ്ക്ക് വെച്ച് തന്നെ ഇപ്പോൾ ശ്രമങ്ങൾ ചൂണ്ടിക്കാട്ടുകയും അതിക്രൂരമായ ആക്രമണമാണ് അതിജീവിതയ്ക്ക് നേരെ ഉണ്ടായതെന്നും കോടതി പറയുന്നത്. കേരളത്തിൽ വളരെ അപൂർവമായി മാത്രമാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്നും പറയുന്നു. ജാമ്യം അനുവദിക്കുന്ന സുപ്രീം കോടതിയുടെ മുൻ ഉത്തരവുകൾ ലംഘനമാണെന്ന് സർക്കാരും പറയുന്നുണ്ട്. സുനിയുടെ ഹർജി പരിഗണിച്ച് കേരള സംസ്ഥാന സർക്കാരിനോട് വിശദമായി റിപ്പോർട്ട് തേടാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ കോടതിയിൽ നിന്ന് സംബന്ധിച്ച് സത്യവാങ്മൂലം സമർപ്പിക്കുകയാണ് കേരളം. പൾസർ സുനിക്ക് ജാമ്യം അനുവദിക്കരുതെന്ന സത്യവാങ്മൂലം കേരളം ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസിൽ എട്ടാം പ്രതിയായ ദിലീപിനെതിരെയും സർക്കാർ രംഗത്ത് എത്തിയിട്ടുണ്ട് എന്നാണ് വാർത്തയിൽ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.